ലൂക്കയുടെ സുവിശേഷം 15-ാം അധ്യായത്തില് ധൂർത്തപുത്രന്റെ ഉപമയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗമാണ്. അതിൻ്റെ അകത്ത് ഒരു ചോദ്യമുണ്ട്. ചോദ്യം ഇങ്ങനെയാണ്: എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. എങ്കിലും എന്റെ കൂട്ടുകാരോട് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നിട്ടില്ല. നമ്മൾ പലപ്പോഴും സ്വർഗത്തിലെ അപ്പന്റെ അടുത്ത് നമ്മളും ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്താ പറയുന്നത്, ഞാൻ പ്രത്യേകിച്ച് നിന്റെ കൽപ്പനയൊന്നും ലംഘിച്ചിട്ടില്ല, പ്രത്യേകിച്ച് ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടില്ല, എന്നിട്ടും മറ്റവനൊക്കെ ധ്യാനം കൂടി ഇത്രയും വലിയ ഗ്രേസിൽ നിൽക്കുന്നു, എന്റെ ജീവിതത്തിൽ ഒരാട്ടിൻകുട്ടിയെ പോലും കിട്ടിയിട്ടില്ല. അത് നമ്മൾ പലപ്പോഴും അറിഞ്ഞോ അറിയാതെ നമ്മൾ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. ഈ ഇവിടുത്തെ കേസിൽ ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കി. ഈ മൂത്ത പുത്രൻ, നിങ്ങൾക്ക് കോണ്ടാക്ട് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ലേ. ഈ മൂത്ത പുത്രൻ അപ്പൻ്റെ അടുത്തിട്ട് എന്ന് പറയാണ്, അപ്പാ നാളെ നമ്മുടെ പെരുന്നാളാണ്, യോം കിപ്പൂർ ഇതാണ്, അല്ലെങ്കിൽ പൂരിം മഹോത്സവമാണ്, നമുക്ക് കൂട്ടുകാരെല്ലാം കൂടെ വിളിച്ച് കുറച്ച് ആട്ടിറച്ചിയൊക്കെ വാങ്ങിച്ച് നമുക്കൊരു സദ്യ ഉണ്ടാക്കിയാലോ എന്ന് ചോദിച്ചാൽ ഈ അപ്പം പറയുവോ, എന്റെ ആടിനെ തൊടരുത് എന്ന് ഈ അപ്പം പറയുവോ എന്ന് പറയുന്നു? അങ്ങനെ പറയാൻ സാധ്യതയുണ്ടോ? അതായത് അനിയൻ കയറി വരുമ്പോ അനിയന് വേണ്ടി സദ്യ ഉണ്ടാക്കുന്ന ഈ അപ്പൻ ഈ ചേട്ടൻ ഒരാടിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്ക് നോ എന്ന് പറയാൻ സാധ്യതയുണ്ടോ? സാധ്യതയില്ല. ഈ അപ്പൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം പറയാൻ സാധ്യതയുള്ള ഒരു അപ്പനല്ല. പിന്നെന്തായിരിക്കും സംഭവം? ഈ ചേട്ടൻ ചെന്നിട്ട് അപ്പനോട് പറയാണ്, അപ്പ നാളെ കൂട്ടുകാർ വരികയാണ്, നമുക്കൊരു പാർട്ടി ഉണ്ടാക്കാം എന്ന് ചോദിക്കുമ്പോ ഈ അപ്പൻ എന്തായിരിക്കും പറയുന്നേ? മോനെ, കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും, എനിക്ക് വേണ്ട, നീ വേണമെങ്കിൽ സദ്യ ഉണ്ടാക്കിക്കോടാ, അല്ലെ? അതല്ലെങ്കിൽ ഒരു പായസം ഉണ്ടാക്കാന്ന് പറയുമ്പോഴത്തേക്ക്, അപ്പൊ ബർത്ത്ഡേ ആണ്, ഞാൻ ഫ്രണ്ട്സിനെ എല്ലാവരും കൂടെ വിളിച്ചിട്ട് പായസം ഉണ്ടാക്കാന്ന് പറയുമ്പോ ഈ അപ്പൻ എന്തായിരിക്കും പറയുന്നേ? മോനെ, എടാ അപ്പൻ എങ്ങനെയാടാ കഴിക്കുന്നത്, നമുക്ക് എങ്ങനെയാടാ ഒരു പായസമൊക്കെ കഴിക്കാൻ ഒക്കുന്നത്, കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും. ഇതായിരിക്കും ഈ അപ്പന്റെ മറുപടി എന്ന് പറയുന്നത്. ഇതൊരു 10-15 വർഷം എടുത്തെങ്കിൽ ഈ 15 വർഷവും അപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കൊച്ചെവിടെയും പട്ടിണി കിടക്കായിരിക്കും, അതുകൊണ്ട് ഇത് വേണ്ട എന്നായിരിക്കും പറയുന്നത്. ഇത് കേൾക്കുന്ന, ഓക്കെ, നിങ്ങൾക്ക് ആ സംഭവം മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞാൽ 15 വർഷമാണ് ഇവര് ഈ ധൂർത്തപുത്രൻ മാറി പന്നിക്കൂട്ടി ജീവിച്ചതെങ്കിൽ, അല്ലെങ്കിൽ പല രീതിയിൽ അകന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അപ്പനിൽ നിന്ന് അകന്ന് ജീവിച്ചിരുന്നെങ്കിൽ, ഈ 15 വർഷവും വീട്ടിൽ കാബേജ് തോരനും കാച്ചുമോരും മാത്രമാണ്. ഓക്കെ, നോമ്പ് മാത്രമാണ്. ഒരു നല്ല ഫുഡ് കഴിക്കാനായിട്ട് ഈ ചേട്ടന് ബുദ്ധിമുട്ടാണ്. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഈ ചേട്ടൻ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ചേട്ടൻ ഇവിടെ റെപ്രസെന്റ് ചെയ്യുന്നത് ഫരിസേയരെ സദുക്കാരെയാണ്, അല്ലെ? അല്ലെ? ഇനി അനിയൻ റെപ്രസെന്റ് ചെയ്യുന്നത് ചുങ്കക്കാരെയും പാപികളെയാണ്. അപ്പോ ചേട്ടൻ ശരിക്കും ചെയ്യേണ്ടത് എന്താ?
ചേട്ടൻ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ അപ്പന്റെ വിഷമം കണ്ടിട്ട് ചേട്ടൻ ഈ പന്നിക്കൂട്ടിലേക്ക് ചെന്ന് ഈ അനിയനെ പൊക്കിയെടുത്ത് അപ്പന്റെ നെഞ്ചത്ത് കൊണ്ടുവരണമായിരുന്നു അല്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? കിട്ടിയോ? പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയൽ മൂത്ത ചേട്ടൻ ചെയ്യേണ്ടിയിരുന്ന എന്താണ്? ഈ അനിയനെ കുറിച്ച് ഒരു കൺസേൺ ഉണ്ടാവണം അല്ലെ? അപ്പന്റെ പെയിനിനെ കുറിച്ച് ഒരു കൺസേൺ ഉണ്ടാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ചെന്നിട്ട് ഈ അനിയനെ പൊക്കിയെടുത്ത് അപ്പന്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഇതേ അല്ലെങ്കിൽ അനിയന്റെ അടുത്ത് ചെന്നിട്ട് പറയണം, എടാ നീ കാരണം പപ്പ നേരെ ചൊവ്വേ ഒന്ന് കഴിച്ചിട്ട് ദിവസങ്ങളായി ആഴ്ചകളായി, എങ്ങനെങ്കിലും നീ അപ്പന്റെ അടുത്ത് തിരിച്ചു വാ, അപ്പൻ നിന്നെ അതുപോലെ വെയിറ്റ് ചെയ്യാണ്, അതുപോലെ മിസ് ചെയ്യാന്നായിരുന്നു ഇവൻ പറയേണ്ടിയിരുന്നത്. പക്ഷേ ഈ മൂത്ത ചേട്ടൻ അത് പറയുന്നില്ല എന്ന് മാത്രമല്ല, അനിയൻ തിരിച്ചു വരുമ്പോഴത്തേക്ക് അവൻ വീട്ടിൽ കയറാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ് അല്ലെ? ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധൂർത്തപുത്രന്റെ കഥയുടെ എസൻസ്. എനിക്ക് ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കിയിരുന്ന ഒരു വചനമാണ്, പക്ഷെ ഇത് കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇൻസൈറ്റ് ആണ്. ഇനിയാണ് ക്രൂഷ്യൽ ചോദ്യം, ഇങ്ങനത്തെ ഒരു ചേട്ടൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഒരപ്പൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കണ്ടിട്ട് പന്നിക്കൂട്ടിൽ, അനിയന്റെ പന്നിക്കൂട്ടിൽ ചെന്ന് അനിയനെ അവിടുന്ന് കൊണ്ടുപോയി കുളിപ്പിച്ച് അപ്പന്റെ നെഞ്ചത്തെടുപ്പിച്ച എത്തിച്ച ഒരു ചേട്ടൻ ചരിത്രത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടോ?
So.
ഉണ്ട്. ആരാണ്? കറക്റ്റ്, ഈശോ അല്ലെ?
ഈശോ. ഈശോ അച്ഛൻ.
ഈശോ അല്ലെ? സ്വർഗത്തിലെ അപ്പന്റെ നെഞ്ചിന്ന് നമ്മളായിരിക്കുന്ന പന്നിക്കൂട്ടിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ പൊക്കിയെടുത്ത് അപ്പന്റെ നെഞ്ചത്ത് കൊണ്ടുവന്ന് നമ്മളെയും കുളിപ്പിച്ച് അവൻ കുളിച്ച് കയറിയ തിരുനാളാണ് ഈസ്റ്റർ. മനസ്സിലായോ? ഇന്നത്തെ തിരുനാളിന്റെ പ്രത്യേകത അതാണ്. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മൾ ഏത് പന്നിക്കുഴിയിലാണോ പോയി ചാടിയത് അതേ പന്നിക്കുഴിയിലേക്ക് ഇറങ്ങി വന്ന്, ഫിലിപ്പിയർ 2:5-11, അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, ദാസന്റെ രൂപം ധരിച്ചു, മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. എവിടം വരെ താഴ്ത്തി? പന്നിക്കുഴി വരെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ ഉയർത്തി. എന്നിട്ട് എന്നെയും കുളിപ്പിച്ച് അവനും കുളിപ്പിച്ച് അപ്പന്റെ നെഞ്ചത്തേക്ക് എന്നെ ചേർത്ത് വിളിപ്പിക്കുക. എന്നിട്ട് അവനെ അപ്പാ എന്ന് വിളിക്കാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ പറയും, നമുക്ക് ഈ ധൂർത്തപുത്രന്റെ ഉപമ മനസ്സിലാകണമെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അത് ധൂർത്തപുത്രന്റെ കണ്ണിക്കൂടെ നമ്മളെ തന്നെ കാണണം. വീണ്ടും പറഞ്ഞാൽ ഞാൻ ധൂർത്തപുത്രന്റെ കണ്ണിക്കൂടെ അല്ലെങ്കിൽ ചെരുപ്പിന്റെ അകത്ത് കയറിയാലേ എനിക്ക് ധൂർത്തപുത്രന്റെ ഉപമ മനസ്സിലാകത്തുള്ളൂ.
കിട്ടിയോ? ഞാനാകുന്ന ധൂർത്തപുത്രനെ അപ്പന്റെ നെഞ്ചത്തെത്തിക്കാനാണ് അപ്പൻ ഈ മകനെ, അല്ലെ മൂത്ത പുത്രൻ കുരിശിൽ മരിച്ച് നമ്മളെ അവന്റെ നെഞ്ചത്തെത്തിച്ചേക്കുന്നത്. കിട്ടിയോ? ഈ ഒരു സാധനം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഡിഫറെന്റ് ആവും. എന്താ ഡിഫറെന്റ് ആവുന്നേ? ലോകത്താരെങ്കിലും പന്നിക്കുഴി കിടക്കുമ്പോ എന്റെ അപ്പൻ ഇയാളെ ഓർത്ത് എന്തുമാത്രം വേദനിക്കുന്നു എന്നുള്ളൊരു ബോധ്യം എന്റെ ജീവിതത്തിലുണ്ടാവും. കിട്ടിയോ? ഇനി നമ്മൾ ബൈബിള് വായിക്കുമ്പോഴത്തേക്കും നമ്മുടെ പെർസ്പെക്റ്റീവ് മുഴുവൻ മാറും.